ഹലോ കൂട്ടുകാരെ, എല്ലാവരും എത്തിയോ? ഇന്ന് നമുക്കൊരു ചെറിയ യാത്ര പോകാം. എങ്ങോട്ടാണെന്നോ? നിങ്ങളുടെ പരിസ്ഥിതി പഠന ബുക്കിലെ ആദ്യത്തെ പാഠമില്ലേ, ജീവികളും ചുറ്റുപാടുകളും, ആ ലോകത്തേക്ക്.
ആ.
ഓരോ ജീവിക്കും അതിന്റെ വീടും ചുറ്റുപാടുമൊക്കെ എത്ര പ്രധാനപ്പെട്ടതാണെന്നും പിന്നെ അവിടെ ജീവിക്കാൻ അവ എന്തൊക്കെ സൂത്രപ്പണികളാണ് ഉപയോഗിക്കുന്നതെന്നും നമുക്കൊന്ന് കണ്ടുപിടിക്കാം. റെഡിയല്ലേ?
തീർച്ചയായും. പ്രകൃതിയുടെ ഉള്ളിലെ ഈ രഹസ്യങ്ങളൊക്കെ അറിയുന്നത് നല്ല രസമായിരിക്കും അല്ലേ? തുടങ്ങാം നമുക്ക്.
അതെ. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞു ഓരോ ജീവിക്കും അതിന്റേതായ വീടുണ്ടെന്ന്. നമുക്കെല്ലാവർക്കും വീടുള്ളതുപോലെ. പുസ്തകത്തിലെ റെയ്നയുടെ കുറിപ്പുകൾ ഓർമ്മയില്ലേ കൂട്ടുകാർക്ക്? കുളത്തിൽ ആരൊക്കെയുണ്ട്? മീനുകൾ, തവളകൾ, പിന്നെ ഞണ്ടുകളൊക്കെയുണ്ട്.
ആ, ഒരുപാട് ജീവികൾ.
അതുപോലെ മരത്തിലാണെങ്കിലോ പക്ഷികൾ കാണും, അണ്ണാനുണ്ടാവും, ഓന്ത്, അങ്ങനെ പലരും. ഇങ്ങനെ ഒരു ജീവിക്ക് ജീവിക്കാൻ വേണ്ട ഭക്ഷണം, വെള്ളം, താമസിക്കാനുള്ള സ്ഥലം, ഇതൊക്കെ കിട്ടുന്ന അതിന്റെ ഒരു നാച്ചുറൽ സ്ഥലമില്ലേ?
ഉണ്ട്.
അതിനെയാണ് നമ്മൾ ആവാസമെന്ന് പറയുന്നത്.
അതെ, വളരെ ശരിയാണ്. ആവാസത്തിൽ, അതായത് ഹാബിറ്റാറ്റിൽ ജീവനുള്ള സാധനങ്ങളും ഉണ്ടാകും, ജീവനില്ലാത്തവയും ഉണ്ടാകും.
ഓക്കെ.
ചെടികൾ, മൃഗങ്ങൾ, ഇതൊക്കെ ജീവനുള്ളവയാണ്. എന്നാൽ മണ്ണ്, വെള്ളം, കാറ്റ്, സൂര്യന്റെ വെളിച്ചം, ഇതൊന്നും ജീവനില്ലാത്തവയാണ്. പക്ഷേ അത്യാവശ്യമാണ്.
പക്ഷെ അതൊക്കെ വേണമല്ലേ?
ഇവയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്താണ് ജീവിക്കുന്നത്. ഇതിനൊരു പേരുണ്ട്, പരസ്പരാശ്രയത്വം.
പരസ്പരാശ്രയത്വം, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുക.
അതെ, ഒന്ന് മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇപ്പൊ നോക്കൂ, പുല്ല് തിന്നുന്ന പുൽച്ചാടി. പുല്ലില്ലെങ്കിൽ പുൽച്ചാടിക്ക് ജീവിക്കാൻ പറ്റുവോ?
ഇല്ല.
പുൽച്ചാടിയെ തിന്നുന്ന തവളയോ? പുൽച്ചാടിയില്ലെങ്കിൽ തവളയ്ക്കും ബുദ്ധിമുട്ടാകും. അങ്ങനെ അതൊരു ചെയിൻ പോലെയാണ്.
ശരിയാണ്. ഈ കാടൊക്കെ ഒരു സ്വാഭാവിക ആവാസമാണ്. പക്ഷെ നമ്മൾ മനുഷ്യരുണ്ടാക്കുന്നവയുമുണ്ടല്ലേ? വയല്, കുളം ഒക്കെ.
ഉണ്ട്. വയലും കുളവുമൊക്കെ മനുഷ്യനുണ്ടാക്കുന്ന ആവാസ വ്യവസ്ഥകളാണ്. എന്നാലും അവിടെയും ഈ പരസ്പരാശ്രയത്വം കാണാം. അവിടെയുള്ള ജീവികളും ആ സാഹചര്യത്തിൽ ജീവിക്കാൻ ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകും.
ആഹാ, അതാണ് അടുത്ത പോയിന്റ്. ഏറ്റവും രസമുള്ള കാര്യം, അനുകൂലനങ്ങൾ അല്ലേ?
അതെ, അഡാപ്റ്റേഷൻസ്. ഓരോ ജീവിക്കും അതിന്റെ ആവാസത്തിൽ, അതിന്റെ വീട്ടിൽ ജീവിക്കാൻ സഹായിക്കുന്ന ചില പ്രത്യേക കഴിവുകൾ, ശരീരത്തിലുള്ള മാറ്റങ്ങൾ ഒക്കെ.
ശരിയാണ്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കിയാലോ?
നോക്കാം. ആദ്യം മീൻ തന്നെ എടുക്കാം.
ഓക്കെ, മീൻ. വെള്ളത്തിലാണല്ലോ മീൻ ജീവിക്കുന്നത്. അതിന്റെ ശരീരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു തോണി പോലെ.
ആ, ഉണ്ട്. മുന്നോട്ട് കൂർത്ത്. അതെ, അത് വെള്ളത്തിൽ ഈസിയായിട്ട് സ്പീഡിൽ നീന്താൻ സഹായിക്കും. പിന്നെ നീന്താനും ടേൺ ചെയ്യാനുമൊക്കെ ചിറകുകളുണ്ട്.
ഏറ്റവും പ്രധാനം, വെള്ളത്തിനടിയിൽ ശ്വാസമെടുക്കാൻ സഹായിക്കുന്ന ഒരു അവയവമുണ്ട്. ചെകിളപ്പൂക്കൾ എന്നു പറയും.
ഓ, ചികിളപ്പൂക്കൾ. അല്ലാതെ നമ്മുടെ പോലത്തെ ശ്വാസകോശമല്ല.
അല്ലേയല്ല. ഈ ചെകിളപ്പൂക്കൾ ഉള്ളതുകൊണ്ടാണ് മീനിന് വെള്ളത്തിൽ ശ്വാസമെടുക്കാൻ പറ്റുന്നത്. കരയിലിട്ടാൽ പറ്റില്ല.
അതുകൊണ്ടാണല്ലേ മീൻ കരയിൽ ജീവിക്കാത്തത്. മനസ്സിലായി.
അതെ.
ഇനി കരയിലുള്ളവരുടെ കാര്യം നോക്കിയാലോ? കള്ളിമുൾച്ചെടി. മരുഭൂമിയിലാണല്ലോ അത്.
ആ, കള്ളിമുൾച്ചെടി. അതിന് ഇലകൾക്ക് പകരം എന്താണുള്ളത്?
മുള്ളുകൾ.
മുള്ളുകളാണ്. എന്തിനാണെന്നോ? വെള്ളം ഇലകളിലൂടെ പുറത്തു പോകാതിരിക്കാൻ. ഒരു സൂത്രപ്പണിയാണ്.
കൊള്ളാം.
പിന്നെ വെള്ളം സ്റ്റോർ ചെയ്യാൻ നല്ല തടിച്ചൊരു തണ്ടുമുണ്ടാകും. അതിനു പുറത്ത് ഒരു മെഴുകുപോലത്തെ ഒരു കോട്ടിങ്ങും കാണും. വെള്ളം നഷ്ടപ്പെടാതിരിക്കാനാണിതൊക്കെ.
ഓക്കെ. ഒട്ടകത്തിന്റെ കാര്യവും പറയുന്നുണ്ടല്ലോ. മുതുകിലെ ആ പൂഞ്ഞ.
ആ പൂഞ്ഞയില് കൊഴുപ്പാണ്, ഫാറ്റ്. അത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ ദിവസം വെള്ളം കിട്ടിയില്ലെങ്കിലും ഈ കൊഴുപ്പ് ഉപയോഗിച്ച് അതിന് ഊർജം കിട്ടും.
ഓഹോ.
പിന്നെ കാലുകൾ കണ്ടിട്ടില്ലേ? നല്ല പരന്ന കാലുകളാണ്. അത് മണലിൽ താഴ്ന്നു പോകാതെ നടക്കാൻ സഹായിക്കും. അതുമൊരു അനുകൂലനമാണ്.
ശരിക്കും ഓരോ സ്ഥലത്തും ജീവിക്കാൻ ഓരോ സൂത്രങ്ങൾ.
അതെ. ഇനി തണുപ്പുള്ള സ്ഥലത്തെ പെങ്കുനികളെ നോക്കൂ. ഭയങ്കര തണുപ്പല്ലേ അവിടെ?
ആ.
ആ തണുപ്പിനെ തടുക്കാൻ തൊലിയുടെ അടിയിൽ നല്ല കട്ടിക്ക് കൊഴുപ്പുണ്ട്. ഒരു ബ്ലാങ്കറ്റ് പോലെ.
കൊള്ളാം. ഇനി നമ്മുടെ തവളച്ചാരുടെ കാര്യമോ? വെള്ളത്തിലും കരയിലും കാണുമല്ലോ.
തവളക്ക് രണ്ടിടത്തും ജീവിക്കണം. അപ്പൊ അതിനും വേണം പ്രത്യേക കഴിവുകൾ. വെള്ളത്തിൽ നീന്താൻ കാലിലെ വിരലുകൾക്കിടയിൽ ഒരു തൊലിയുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. താറാവിനൊക്കെ ഉള്ളതുപോലെ.
അതുതന്നെ. പിന്നെ കരയിലുള്ളപ്പോൾ ശ്വാസകോശം വെച്ച് ശ്വാസമെടുക്കും. പക്ഷെ വെള്ളത്തിലായിരിക്കുമ്പോൾ അതിന്റെ നനഞ്ഞ തൊലിയിലൂടെയും കുറച്ച് ശ്വാസമെടുക്കാൻ പറ്റും.
അത്ഭുതം തന്നെ. ആമ്പൽ പൊങ്ങിക്കിടക്കുന്നതോ?
ആമ്പൽ ചെടിയുടെ തണ്ടിൽ നിറയെ എയർ പോക്കറ്റ്സ്, അതായത് വായു അറകളുണ്ട്. അതാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നത്.
ഓക്കേ. അപ്പോ ഈ ജീവനുള്ളവയും ജീവനില്ലാത്തവയും അവയുടെ ഈ പരസ്പരാശ്രയത്വവുമൊക്കെയുള്ള ഒരിടം, അതിന് മൊത്തത്തിൽ പറയുന്ന പേരെന്താ?
അതാണ് ആവാസ വ്യവസ്ഥ, ഈക്കോസിസ്റ്റം എന്ന് പറയും.
ആവാസ വ്യവസ്ഥ. കുളമൊരു ആവാസ വ്യവസ്ഥയാണ്. കാട്, പുഴ, മരുഭൂമി, ഇതൊക്കെ ഓരോ തരം ആവാസ വ്യവസ്ഥകളാണ്, അല്ലേ?
അതെ, ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അവിടെ ജീവിക്കുന്ന ജീവികളും വ്യത്യസ്തരായിരിക്കും.
പക്ഷേ ഈ ആവാസ വ്യവസ്ഥകൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ പറ്റാറുണ്ടല്ലോ, മനുഷ്യർ കാരണം.
ശരിയാണ്. മനുഷ്യരുടെ ചില കാര്യങ്ങൾ, ഇപ്പോ കുന്നിടിക്കൽ, വയൽ നികത്തൽ, ഫാക്ടറിയിലെ വേസ്റ്റ് വെള്ളത്തിലേക്ക് ഒഴുക്കുന്നത്, പിന്നെ കൃഷിക്ക് ഒരുപാട് വിഷമരുന്നുകൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കും.
അത് ശരിയല്ല.
അവിടെയുള്ള ജീവികൾക്ക് ജീവിക്കാൻ പറ്റാതെ വരും. മണ്ണിലെ ചെറിയ ജീവികൾക്ക് പോലും അതിൻ്റേതായ റോളുണ്ട്. മണ്ണിരയെ കർഷകന്റെ സുഹൃത്തെന്നല്ലേ പറയുന്നത്?
ആ, അതെ.
മണ്ണ്. മണ്ണ് മലിനമായാൽ മണ്ണിരകൾക്ക് ബുദ്ധിമുട്ടാകും. അത് കൃഷിയെയും ബാധിക്കും.
പ്രകൃതി ദുരന്തങ്ങളും പ്രശ്നമാണല്ലോ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടലൊക്കെ.
അതെ, അതും ആവാസ വ്യവസ്ഥയെ തകർക്കും. അതുകൊണ്ട് ഈ ആവാസ വ്യവസ്ഥകളെ നമ്മൾ സംരക്ഷിക്കണം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. കാരണം അവ നശിച്ചാൽ അവിടുത്തെ ജീവികൾക്ക് വീടില്ലാതാകും, ഭക്ഷണമില്ലാതാകും.
അതെ, നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും മാറ്റമുണ്ടാക്കാൻ പറ്റും. ഒരു മരം നടുന്നത്, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുന്നത്, വെള്ളം വൃത്തിയായി സൂക്ഷിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടിനെ സംരക്ഷിക്കാൻ സഹായിക്കും.
അപ്പോ കൂട്ടുകാരെ, നമ്മളിന്ന് എന്തൊക്കെയാ പ്രധാനമായിട്ട് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഓരോ ജീവിക്കും ഒരു വീടുണ്ട്, അതാണ് ആവാസം. ആ വീട്ടിൽ ജീവിക്കാൻ സഹായിക്കുന്ന പ്രത്യേക സൂത്രങ്ങളുണ്ട്, അതാണ് അനുകൂലനങ്ങൾ.
അതെ.
പിന്നെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാം ചേർന്നതാണ് ആവാസവ്യവസ്ഥ. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
നമ്മളവയെ സംരക്ഷിക്കണം.
തീർച്ചയായും.
ഇനി നിങ്ങൾക്കൊരു ചെറിയ പണി തരാം. നിങ്ങളുടെ വീടിന്റെ പുറത്തിറങ്ങി ചുറ്റുമൊന്ന് നോക്കുക. അവിടെ ഏതെങ്കിലും ഒരു ചെടിയോ ഒരു ചെറിയ പ്രാണിയോ പൂമ്പാറ്റയോ എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഓക്കെ.
അതിന് അവിടെ ജീവിക്കാൻ പറ്റുന്നതെന്തുകൊണ്ടാണ്? അതിനെന്തെങ്കിലും പ്രത്യേകതകൾ കാണുന്നുണ്ടോ? അതവിടെ ജീവിക്കാൻ എന്തിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്? ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ പുതിയ വല്ലതും കണ്ടുപിടിക്കാൻ പറ്റിയാലോ?
നല്ല ആശയം. എല്ലാവരും അതൊന്ന് ശ്രമിച്ചു നോക്കണം കേട്ടോ. ഇന്നത്തെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം വന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.
നന്ദി.
അടുത്ത തവണ നമുക്ക് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ ചുറ്റുപാടുകളെ സ്നേഹിക്കണേ, ശ്രദ്ധിക്കണേ. Bye bye.